Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ പുതിയ ചാനൽ ഡീറ്റെയിൽസൊക്കെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു WhatsApp channel തുടങ്ങിയിട്ടുണ്ട്. അത് കാണുന്ന ആളുകൾക്കെല്ലാം ഇപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ചാനൽ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാക്കേജും ഏതൊക്കെ ചാനലുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു WhatsApp channel തുടങ്ങിയിട്ടുണ്ട്. വാട്സപ്പുള്ള ആളുകൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാവും. ഏത് ചാനലിലും ഡീറ്റെയിൽസൊക്കെ അതിൽ വരുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ പുതിയ കണക്ഷൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1-2 മാസം കൊണ്ട് ഒരുപാട് കണക്ഷൻ, 200-ൽ പരം കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ എല്ലാ ജില്ലയിലും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ടാറ്റാ പ്ലാൻ്റെ വാർഷിക ഓഫർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അടിപൊളി ഓഫറായിട്ടാണ് ഇപ്പോഴും പോകുന്നത്. പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് വെറും റീചാർജിൻ്റെ പൈസക്ക് പുതിയ കണക്ഷൻ കൊടുക്കുന്നത്, അതും നിലവിലുള്ള DTHനെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി കൊടുക്കുന്ന ഈ SD ചാനലിന്. കാരണം നമുക്കറിയാം മലയാളത്തിൽ 5 HD ഉള്ളൂ, അത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ SD ചാനലാണ്, സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ. അതും ഏറ്റവും ടോപ്പ് ക്ലാരിറ്റി കൊടുക്കുന്ന DTH നിങ്ങൾക്ക് യൂട്യൂബിലും ഓൺലൈൻ മാധ്യമത്തിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ക്ലാരിറ്റി കൊടുക്കുന്ന ഒരു DTH ആണ് ടാറ്റാ പ്ലേ. അത് ഞാൻ പറയുന്നതല്ല, ഞാൻ ഈ പുതിയ കണക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, കാരണം ഞാൻ ഈ ഫീൽഡിലുള്ള ആളായതുകൊണ്ട് എനിക്കത് പറയാനുള്ള അർഹതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. 3000 രൂപക്ക് നിങ്ങൾക്ക് വെറും റീചാർജിൻ്റെ പൈസക്ക് നിങ്ങൾക്ക് HD pack ഒരു കൊല്ലം റീചാർജോട് കൂടി ഡിഷും ബോക്സും ഇൻസ്റ്റാളേഷൻ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്ക് പറഞ്ഞാൽ റീചാർജ് ചെയ്യുന്ന പൈസക്ക് പുതിയ കണക്ഷൻ. നമുക്കറിയാം കണക്ഷൻ എടുക്കുന്ന ആളുകൾ, ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പം ഒരു കൊല്ലം HD പ്ലാനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3000 രൂപേൻ്റെ മുകളിൽ കൊടുക്കണം. അത് ഏത് DTH ആണ് അങ്ങനെ തന്നെയാണ് ഏതാണ്ട് HD പാക്കേജിന് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പുതിയ കണക്ഷൻ എല്ലാം അടക്കമാണ് 3000 രൂപക്ക് HD പാക്കേജോട് കൂടി കൊടുക്കുന്നത്. മറ്റുള്ള DTH ഒക്കെ ഇപ്പം നിലവിൽ 2500-നും 2400-നും 2600-നൊക്കെയാണ് 6 മാസം പാക്കേജ് കൊടുക്കുന്നത്. അതാണെങ്കിൽ നമുക്ക് പാക്കേജ് ചേഞ്ച് ചെയ്യാനോ പുതിയ ചാനൽ ആഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല, എക്സ്ട്രാ റീചാർജ് ചെയ്യണം. ഈ ഒരു ഓഫർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ചാനൽ ആഡ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതിൽ പൈസ കിടക്കുന്നുണ്ടാവും. 3000 രൂപ തന്നെ നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് തരുന്നതാണ് ഈ കമ്പനി ഇപ്പോൾ ഓഫറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇതിൽ ഈ പുതിയ കണക്ഷൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പുതിയ കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊന്നും നോക്കണ്ട, എടുത്തോളൂ എന്ന് പറയാനുള്ള കാരണം ഈ ഓഫർ ഈ വാർഷിക പല DTH കമ്പനികൾ അവരെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഇപ്പം ടാറ്റാ പ്ലേൻ്റെ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണ് ഈ ഓഫർ ഇപ്പോൾ നിലവിൽ നിന്ന് പോകുന്നത്. കാരണം ഒരുപാട് കണക്ഷൻ പോകുന്നുണ്ട്. ഇപ്പം ഈ 2 മാസത്തിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് കണക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് ടാറ്റാ പ്ലേ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും ഞാനിപ്പം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് എന്നെ ചോദിച്ചു വരുന്ന ആളുകൾക്ക് ഒരു എളുപ്പ മാർഗത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.
ഇനി നിങ്ങൾക്ക് HD pack വേണ്ട, സാധാ നോർമൽ പാക്ക് മതിയെങ്കിൽ ഈ സെയിം 3000 രൂപക്ക് നിങ്ങൾക്ക് ഒരു മാസം അധികം തരുന്നുണ്ട്. സാധാ എല്ലാ മലയാളം ചാനലും വരുന്നുണ്ട്, അതിൽ സ്റ്റാർ സ്പോർട്സ് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു മാസം അധികം 13 മാസം കിട്ടും. 13 മാസം റീചാർജും അതിൻ്റെ കൂടെ ഡിഷ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ സാധാ ഈ CRT TV ഒക്കെ ഉപയോഗിക്കുന്ന പല ആളുകളും ഇപ്പോൾ DTH ഉപയോഗിക്കുന്നത്, അവർക്കൊക്കെ ഞെട്ടിപ്പോകുന്ന ക്ലാരിറ്റിയാണ് ശരിക്കും കിട്ടുന്നത്. ഇനിയിപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാനീ പറയുമ്പോൾ ഈ ക്ലാരിറ്റി ഉണ്ടോ എന്നൊക്കെ സംശയമുണ്ടോ? നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും വീടുകളിലൊക്കെ പോയി അന്വേഷിച്ചാൽ അവിടെ ടാറ്റാ പ്ലേയുള്ള വീട്ടിലൊന്ന് പോയിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് എടുക്കുന്നത് കുറച്ചും കൂടി എളുപ്പമാവും. കാരണം നിങ്ങൾക്ക് കണ്ടറിഞ്ഞിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. കോൺടാക്ട് ചെയ്താൽ ഓഫറോട് കൂടി ചെയ്തു. ഏതാണ്ട് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോൻ്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ടാറ്റാ പ്ലേ ഇപ്പം കൂടുതലായിട്ട് ആൾക്കാർ എടുക്കാൻ ലാസ്റ്റ് ഒന്നും ചിന്തിക്കാണ്ട് എടുക്കുന്നതിന് മെയിൻ കാരണം, നമ്മൾ വീട്ടിലിപ്പോൾ ആളില്ലെങ്കിൽ TV കാണുന്നില്ലെങ്കിൽ അവരെ ഫസ്റ്റൊക്കെ ആദ്യമൊക്കെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ഇപ്പോൾ അതുമില്ല. എളുപ്പത്തിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഓരോരുത്തരും DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് ടാറ്റാ പ്ലേൻ്റെ ആപ്ലിക്കേഷൻ എളുപ്പം പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ അവരെ രജിസ്റ്റേർഡ് നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും പോസ് എന്നുള്ള ഓപ്ഷൻ. എൻ്റെ വീഡിയോ ഞാൻ എങ്ങനെയാണ് പോസ് ചെയ്യുക എന്നൊക്കെ ഇതിൻ്റെ മുമ്പുള്ള ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത് വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ ആളില്ലെങ്കിൽ 24 മണിക്കൂർ, 48 മണിക്കൂർ, അല്ലെങ്കിൽ 3 ദിവസം, ഒരാഴ്ച, ഒരു മാസം, അല്ലെങ്കിൽ 2 മാസം വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്തേക്കാം. എന്നാണോ നിങ്ങൾ തിരിച്ചു വരുന്നത് ആ സമയത്ത് തന്നെ ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് പോസ് അൺപോസ് ആക്കി ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ നിങ്ങൾക്ക് ചാനലുകൾ ഓപ്പൺ ആവും. അതുവരെയുള്ള പൈസ പോവില്ല. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കിട്ടുന്ന ചാനലുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന പാക്കേജുകൾ, നമ്മൾ ആഡ് ചെയ്ത ചാനലുകൾ, നമുക്കിപ്പം വീട്ടിൽ തന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ അമ്മക്ക് ഏഷ്യാനെറ്റിൽ സിനിമ കാണണം, ആ സമയത്ത് നമുക്കൊരു ഫുട്ബോൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള കുട്ടികൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അമ്മക്ക് സിനിമ TV ചാനലിലും മക്കൾക്ക് മൊബൈലിൽ ലൈവ് TV ആപ്ലിക്കേഷനൊക്കെ കാണാനുള്ള സൗകര്യം ടാറ്റാ പ്ലേ കൊടുക്കുന്നുണ്ട്. ഈ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് വീട്ടിലെ രണ്ടാൾക്ക് വരെ ഇന്ത്യയിൽ എവിടെ പോയാലും നിങ്ങൾക്ക് രണ്ട് ആപ്ലിക്കേഷൻ, ആ സെയിം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ലൈവ് TV കാണാനുള്ള സൗകര്യമുണ്ട്. മറ്റുള്ളവർ DTH ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇതും ഫ്രീ ആണ്, ഇതിനും എക്സ്ട്രാ പൈസയോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല. മൊബൈൽ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണാം. അത് നല്ല ക്ലാരിറ്റി കണ്ടാൽ നിങ്ങൾക്ക് എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനും കൂടിയാണ് ടാറ്റാ പ്ലേൻ്റെ ലൈവ് ആപ്ലിക്കേഷൻ. അതിലൂടെ തന്നെ നിങ്ങൾക്ക് പാക്കേജ് ചേഞ്ച് ചെയ്യാനും റിമൂവ് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും ഒക്കെ സൗകര്യമുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാറ്റാ പ്ലേ സ്റ്റോറിൽ പോവുക, ടാറ്റാ പ്ലേ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലോഗോ കാണാം ടാറ്റാ പ്ലേൻ്റെ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്കിപ്പം ഉദാഹരണത്തിന് ഇപ്പം യൂറോ കപ്പ് നടക്കുന്നുണ്ട് 10 സ്പോർട്സ് ചാനലിൽ. അപ്പം ചിലപ്പം കളി 10 ദിവസമായിരിക്കും, ചിലപ്പോൾ 5 ദിവസമായിരിക്കും, ചിലപ്പോൾ ഒരു മാസമായിരിക്കും. അപ്പം നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ചാനൽ അല്ലെങ്കിൽ 2 ദിവസമുള്ളൊരു പരിപാടി നടക്കുന്ന ഒരു ചാനൽ ആവശ്യമുണ്ട്. പൊതുവേ ഒരു ചാനലിന് ഒരു മാസം ഏതാണ്ട് GST അടക്കം 23 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം മറ്റുള്ള DTH ഒക്കെ നിലവിൽ കൊടുക്കുന്നത് നമുക്ക് ഒരു ദിവസമാണെങ്കിലും 2 ദിവസമൊക്കെ ആണെങ്കിലും ആ ചാനൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തെ പൈസ കൊടുക്കണം. നമ്മൾ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും 23 റുപ്യ തന്നെ അതിൽ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഈ ടാറ്റാ പ്ലേൻ്റെ ഒരു ഉപയോഗം തന്നെ അവിടെയും അവർ ഓഫർ നൽകുന്നുണ്ട്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ദിവസത്തേക്ക് ചാനൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ 23 റുപ്യേൻ്റെ ചാനലാണെങ്കിൽ 30 ദിവസം വെച്ചിട്ട് അരിച്ച് നോക്കിയാൽ എത്രയാണോ 2 ദിവസത്തേക്ക് ചാർജ് ആവുക, ആ ചാർജ് മാത്രമേ കട്ടാവൂ. അത് നിങ്ങൾ കട്ടാക്കണം. നിങ്ങളത് റിമൂവ് ചെയ്യാതെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ദിവസം ദിവസം വെച്ചിട്ടാണ് പൈസ കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ടാറ്റാ പ്ലേ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷനിലൂടെ ഡ്രോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഡ്രോപ്പ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, അതിലൂടെ റിമൂവ് ചെയ്യാൻ പറ്റും. ഈ പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് വഴി അപ്ലോഡ് ചെയ്യാനുള്ള മെയിൻ കാരണം, ഏത് ജില്ലയിൽ എവിടെ പോയി ചെയ്യുമ്പോൾ നമ്മൾ 3000 പ്ലസ് ഇൻസ്റ്റാളേഷൻ ചാർജ് കൊടുക്കണം 200 രൂപ. അതെല്ലാ ടെക്നീഷ്യൻ വീട്ടിൽ വന്നാൽ ടെക്നീഷ്യൻ പോകുമ്പോൾ 200 രൂപ നിങ്ങൾ കൊടുക്കണം. 3000 പ്ലസ് 200 ഇൻസ്റ്റാളേഷൻ ചാർജ്. എല്ലാ DTHും വീട്ടിൽ നിന്ന് കസ്റ്റമേഴ്സ് വാങ്ങുന്നതാണ്. എൻ്റെ യൂട്യൂബായി നിങ്ങൾ കേരളത്തിൽ ഏത് ജില്ലയിൽ ഓർഡർ എനിക്ക് തന്നാൽ, എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഞാൻ ഇതിൽ വീഡിയോയിൽ കൊടുത്തതിപ്പോൾ, നിങ്ങൾക്ക് ആ 200 രൂപ നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തോളൂ. അത് എൻ്റെ ഒരു യൂട്യൂബിൻ്റെ വക നിങ്ങൾക്കുള്ള ഓഫറാണ്. എന്നിരുന്നാലും എനിക്ക് തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷനും വേണ്ട. കമ്പനീൻ്റെ സ്റ്റാഫ്, സാലറി വാങ്ങുന്ന സ്റ്റാഫ് തന്നെയാണ് അവിടെ വന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരിക. അപ്പം എല്ലാ DTHനും 200 രൂപ എക്സ്ട്രാ കൊടുക്കുന്നതാണ്. കാരണം വാറണ്ടി നോക്കേണ്ടതൊക്കെ അവർ തന്നെയായിരിക്കും. അപ്പോൾ ആ എമൗണ്ട് ഞാൻ കൊടുത്തോളൂ. നിങ്ങൾക്ക് 3000 രൂപ മാത്രമേ നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എക്സ്ട്രാ പൈസ ഞാൻ കൊടുത്തോളൂ. അതുകൊണ്ട് ധൈര്യത്തോടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ പലരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ DTH മേഖലയിലുള്ള എല്ലാ വാർത്തകളും, പുതിയ പാക്കേജ്, പുതിയ ഓഫറുകൾ, പുതിയ ചാനൽ വന്നാൽ, പുതിയ ബോക്സ് ഇറങ്ങിയാലൊക്കെയാണ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറ്. DTH മേഖലയെക്കുറിച്ച് മാത്രമേ നിലവിൽ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. താല്പര്യ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കിട്ടും. കൂടെ പല DTHൻ്റെ പുതിയ പുതിയ ചാനലുകൾ, ഡീറ്റെയിൽസ്, ചാനൽ നമ്പറുകൾ, അങ്ങനെ പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടാവും, ഇന്ന ചാനൽ ഇന്ന നമ്പറിലാണോ വരുന്നതെന്നൊക്കെ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് വാട്സപ്പ് ചാനൽ തുടങ്ങിയത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പുള്ള ആളുകളൊക്കെ അത് ഒന്ന് ഫോളോ ചെയ്തോ.
Audio Jungle.